സിനിമാ നിരീക്ഷണം എന്ന തലക്കെട്ട് നൽകിക്കൊണ്ട് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ 100% ശരിയാണെന്നും സത്യമാണെന്നും കൂടി ആരാധകരും അഭിപ്രായപ്പെടുന്നുണ്ട്. സിനിമാക്കാർ എന്ന വിഭാഗം ഒരിക്കലും ഇത്രയും സ്നേഹമോ ബഹുമാനമോ അർഹിക്കുന്നവരല്ല എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. സിനിമയിൽ അഭിനയിക്കുക, സംവിധാനം ചെയ്യുക എന്നതൊക്കെ അവരുടെ തൊഴിൽ മാത്രമാണെന്നും പണ്ഡിറ്റ് കുറിക്കുന്നുണ്ട്. സിനിമയൊരു രസത്തിന് കണ്ട് ഒഴിവാക്കണമെന്നും ഓവർ ഫാൻ ഫൈറ്റ് ഒഴിവാക്കണമെന്നും സന്തോഷ് പണ്ഡിറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. ഫാൻസ് അസോസിയേഷനുകൾ പിരിച്ചുവിടണമെന്നും ഫ്രണ്ട്സ് അസോസിയേഷൻ മാത്രം പോരെയെന്നുമാണ് സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നത്. ഈ സിനിമാക്കാർ എന്ന വിഭാഗം ഒരിക്കലും ഇത്രയും സ്നേഹമോ ബഹുമാനമോ അർഹിക്കുന്നവരല്ല എന്നതാണ് സത്യം. അവർക്ക് നിങ്ങളുടെ പണം ഇഷ്ടമാണ്, നിങ്ങളെ ഇഷ്ടമല്ല എന്നാണ് അർത്ഥം. സിനിമയിൽ അഭിനയിക്കുക, സംവിധാനം ചെയ്യുക എന്നതൊക്കെ അവരുടെ തൊഴിൽ മാത്രമാണ്. എന്നാൽ പ്രേക്ഷകരാകട്ടെ അവരുടെ സമയവും അവരുടെ ജോലിയും പണവും മൊബൈൽ ഡേറ്റയും കളഞ്ഞ് ഇതെല്ലാം കാണുന്നു. എന്നിട്ട് അവരുടെ ആരാധകരായി അടികൂടുന്നു. എന്തിനു വേണ്ടി ഇതൊക്കെ എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നത്. കുറെ കോടികൾ അവരുണ്ടാക്കിയാൽ അവർക്ക് കൊള്ളാം, നിങ്ങൾക്ക് എന്ത് ലാഭം? ഇങ്ങനെ കുറെ പാവപ്പെട്ട പ്രേക്ഷകരുടെ പണം കൊണ്ട് പല നടന്മാരും സംവിധായകരും കോടീശ്വരന്മാരാകുന്നു. വലിയ കോടികളുടെ ഫ്ളാറ്റ് വെക്കുന്നു, മാസം തോറും കോടികളുടെ കാർ മേടിക്കുന്നു, വലിയ ബിസിനസ്സുകൾ തുടങ്ങുന്നു. ഇതെല്ലാം കണ്ട് താരങ്ങൾക്ക് വേണ്ടി ഫാൻ ഫൈറ്റ്സ് നടത്തുന്ന, കിട്ടാത്ത കളക്ഷൻ കോടികൾ കിട്ടിയെന്ന് പറഞ്ഞ് കലഹങ്ങൾ നടത്തുന്ന ആരാധകരിൽ പലരും സ്വന്തമായൊരു കൂര പോലുമില്ലാതെ, ജോലിയില്ലാതെ, എന്തിനേറെ പറയുന്നു കാർ പോയിട്ടൊരു കുഞ്ഞ് സൈക്കിൾ പോലുമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെന്ന് കൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ വലിയ സിനിമാക്കാർ പോയിട്ട് ചെറിയ സിനിമാക്കാർ പോലും അവരുടെ മൊബൈൽ നമ്പർ ജനങ്ങൾക്ക് കൊടുക്കാറില്ല, മെസ്സേജുകൾ അയക്കാറില്ല, കമന്റ്സിന് മറുപടി കൊടുക്കാറില്ല, ഫോണിലൂടെ സദാ ജനങ്ങളുമായി അവർ സംവദിക്കുന്നുമില്ല, ഫോട്ടോ എടുക്കൽ ഒരുമിച്ച്, എന്തിന് ഒന്ന് അഭിവാദ്യം പോലും ചെയ്യാറില്ല. എന്നിട്ടും വിഡ്ഢികളായ ആരാധകർ ഇവരുടെ വാലും പിടിച്ചു നടക്കുന്നു എന്ന് കൂടിയാണ് ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഇനിയെങ്കിലും സിനിമയെ ഒരു രസത്തിന് കണ്ട് ഒഴിവാക്കുക, ഓവർ ഫാൻസ് ഫൈറ്റ് അവസാനിപ്പിക്കുക. പലരും സിനിമയിൽ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, സിനിമയിൽ അനീതിക്കെതിരെ അവർ പൊരുതുന്നു, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സിനിമയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുവെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വ്യക്തിജീവിതത്തിൽ ഇതിന്റെ പത്തിലൊന്ന് പോലും ഇവർ ചെയ്യുന്നില്ല, ബിസിനസ്സുകൾ മാത്രം നോക്കി ജീവിക്കുകയാണിവർ. ഇതിനിടെ ചിലർ പെണ്ണുപിടുത്തം നടത്തുന്നു, കള്ളപ്പണം വെളുപ്പിക്കുന്നു, മാത്രമല്ല MDMA ഒക്കെ സിനിമയിലൂടെ പലപ്പോഴും ഒളിച്ചു കടത്തുന്നു. നിങ്ങൾ ഈ സിനിമാക്കാരെ ബന്ധുക്കളായും കൂട്ടുകാരായും ചങ്കുകളായും ഒക്കെ കാണുന്നുണ്ട്. എന്നാൽ അവർ നിങ്ങളെ കാണുന്നത് വെറും കഴുതകളായിട്ടും കറവ പശുക്കളായിട്ടുമാണെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. ചിലർ അവരുടെ ആരാധകരെ ശല്യക്കാരായി പോലും കാണുന്നുണ്ട്. പറ്റുമെങ്കിൽ എല്ലാ നടന്മാരുടെയും ഫാൻസ് അസോസിയേഷനുകൾ പിരിച്ചുവിടുക, ഇവിടെ ഫ്രണ്ട്സ് അസോസിയേഷൻ മാത്രം പോരെ എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നത്. വാൽക്കഷ്ണം എന്നോണം മറ്റു ചില കാര്യങ്ങൾ കൂടി സന്തോഷ് പണ്ഡിറ്റ് കുറിക്കുന്നുണ്ട്. 95% മലയാള സിനിമയിൽ കലാകാരന്മാരില്ല, കലയെ വിറ്റ് ജീവിക്കുന്ന കുറെ ബിസിനസ്സുകാർ മാത്രമേ മലയാള സിനിമയിലുള്ളൂ. സിനിമയിൽ കലയില്ല. നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം തന്ത്രപൂർവ്വം നേടിയെടുക്കുവാനുള്ള ബിസിനസ് തന്ത്രങ്ങൾ മാത്രമാണ് ഭൂരിപക്ഷം സിനിമാക്കാരും പയറ്റുന്നത്. ഉണരൂ പ്രേക്ഷകരെ, ഉണരൂ, ഇനിയും വിഡ്ഢികൾ ആകാതിരിക്കൂ, സിനിമ കാണുക, ഉടനെ അത് വിടുക, അത്രമാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് സിനിമാക്കാരെ വിമർശിച്ചുകൊണ്ടുള്ള തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.